അച്ഛനടുത്ത് ഞാൻ ചോദിച്ചിരുന്നു ഏത് ഗിഫ്റ്റാണ് അച്ഛന് വേണ്ടതെന്ന്. അപ്പം അച്ഛൻ പറഞ്ഞത് മാളികപ്പുറമായിരിക്കും ഏറ്റവും വലിയ ഗിഫ്റ്റ്. ഇപ്പം ഞങ്ങൾ സ്ക്രിപ്റ്റ് മേടിക്കും, സുമതി വളവിന് സ്ക്രിപ്റ്റ് മേടിക്കും, നോക്കും, അപ്പം ചെന്ന് അപ്പം തന്നെ അഭിനയിക്കും. നമുക്ക് അപ്പം തന്നെ ആ ഒരു ഐഡിയ മനസ്സിലാകും. അത് പാരൻസും സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ കുട്ടികളൊരു നല്ല ആക്ടർ ആകണമെങ്കിൽ നമ്മൾ വെറുതെ നോക്കി നിന്നിട്ട് മാത്രം അല്ലെങ്കിൽ പൊക്കോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
malikappuram സിനിമയിലെ കല്ലു എന്ന കഥാപാത്രത്തെ മലയാളികൾ ഒരിക്കലും മറക്കില്ല. കല്ലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ദേവനന്ദയാണ് നമ്മോടൊപ്പമുള്ളത്. ഇന്നലെ malikappuram സിനിമ ഇറങ്ങിയിട്ട് മൂന്ന് വർഷം തികഞ്ഞു. ആ സമയത്താണിപ്പോൾ Deva Nandha നമ്മോടൊപ്പമുള്ളത്. എങ്ങനെയുണ്ട് പുതുവത്സരമൊക്കെ വരികയാണ്, ഇപ്രാവശ്യം എങ്ങനെയാണ് പുതുവത്സരം?
ഇപ്രാവശ്യം ഇന്നിപ്പോൾ രാവിലെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അടുത്ത പ്രോഗ്രാമിന് പോകണം. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കൃത്യം പന്ത്രണ്ട് മണിക്ക് മുമ്പ് വീട്ടിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പോൾ പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ ഇന്നലെ മൂന്ന് വർഷമായി malikappuram ഇറങ്ങിയിട്ട് അതിൻ്റെ സന്തോഷത്തിലാണ്.
അന്ന് നാലാം ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്, ഇപ്പോൾ ഏഴാം ക്ലാസ്സിലായി.
ഇപ്പോൾ ഏഴാം ക്ലാസ്സിലായി. നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴായിരുന്നു malikappuram ചെയ്തത്. ഡിസംബർ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിനാണ് malikappuram റിലീസായത്. അന്ന് അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അച്ഛനടുത്ത് ഞാൻ ചോദിച്ചിരുന്നു ഏത് ഗിഫ്റ്റാണ് അച്ഛന് വേണ്ടതെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞത് malikappuram ഏറ്റവും വലിയ ഗിഫ്റ്റ്. അത് ഏറ്റവും വലിയ ഗിഫ്റ്റായിട്ട് മാറി. കാരണം അത് അത്രയും വലിയൊരു വിജയമായി. അത് അച്ഛന് മാത്രമല്ല, നമ്മുടെ സെറ്റിലെ എല്ലാവർക്കും ഒരു ഗിഫ്റ്റായിരുന്നു.
അപ്പോൾ ഓരോ പ്രാവശ്യം പുതുവത്സരം വരുമ്പോഴും ഈ malikappuram റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ സിനിമയെപ്പറ്റി ഓർക്കും അല്ലേ?
അതെ, ഓരോ തവണയും ഓർക്കും. കാരണം എനിക്ക് ഏറ്റവും വലിയ ന്യൂ ഇയർ ഓർമ്മ എന്ന് പറഞ്ഞാൽ malikappuram ഇറങ്ങിയത് മുപ്പതാം തീയതിയാണ്. മുപ്പത്തൊന്നാം തീയതി രാത്രി ഞങ്ങൾ വനിതാ വിനീതയിൽ ഒരു തിയേറ്റർ വിസിറ്റിന് പോകുമ്പോഴാണ് ന്യൂ ഇയർ ആകുന്നത്. അപ്പം അവിടെ ആ തിയേറ്ററിൽ വെച്ചാണ് ഞങ്ങൾ കമ്പിത്തിരിയൊക്കെ കത്തിച്ചത്, ഞാനും ആൽഫി ചേച്ചിയും ശ്രീപത്തും. എന്നിട്ട് ന്യൂ ഇയർ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ആ ഷോ ഇറങ്ങുന്നത്. അപ്പം ന്യൂ ഇയറിന് തന്നെ എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ നമ്മളവിടെ ഉണ്ട്, നമ്മൾ അവരായിട്ട് സംസാരിക്കും. അപ്പം അതാണ് ഏറ്റവും വലിയ ന്യൂ ഇയർ ഓർമ്മ.
ഇപ്പോഴും എങ്ങനെയാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഭയങ്കര സ്നേഹം തന്നെയാണ് ആളുകൾക്ക്?
അതെ, ഭയങ്കര സ്നേഹമായിരുന്നു. ഇപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു അമ്പലത്തിൽ പൊങ്കാലയുടെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ചെന്നിരുന്നു. അവിടെ ചെല്ലുമ്പോഴെല്ലാം ആൻറ്റിമാരാണെങ്കിലും എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിലും എല്ലാവരും ഓടി വരും. ഇപ്പോഴും അവർക്ക് മാളികപ്പുറത്തിനെ കുറിച്ചാണ് അവർ പറയുന്നതും. അപ്പോൾ അതിൻ്റെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ ആ അത്രയും നാളും മാളികപ്പുറത്തിന് വേണ്ടിയെടുത്ത ഹാർഡ് വർക്ക് ഇപ്പോൾ ഇവിടെ കാണുന്നുണ്ട് എല്ലാവർക്കും. അതുകൊണ്ട് നമ്മളെ ആ സിനിമ കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ഇപ്പം നിലവിൽ ഇപ്പോൾ ഏതൊക്കെയാണ് സിനിമകൾ അഭിനയിക്കുന്നത്?
ഇപ്പോൾ ഈ വർഷം എൻ്റെ ഒരു സിനിമ റിലീസായി, സുമതി വളവ്. malikappuram ടീമിൻ്റെ തന്നെയായിരുന്നു. അത് ഓഗസ്റ്റ് ഒന്നിനാണ് റിലീസായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മൂവി ചെയ്തു, കല്യാണമരം എന്നാണ് മൂവിയുടെ പേര്. ധ്യാൻ ചേട്ടൻ്റെ കൂടാണ് ആ മൂവി ചെയ്തത്.
ധ്യാൻ ചേട്ടനൊപ്പം മനോജ് അങ്കിളും എല്ലാവരും ഒന്നിച്ചായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ആന്തോളജി ഫിലിമിൻ്റെ ഒരു ഫിലിമിൻ്റെ ഭാഗമായി അന്ധൻ്റെ ലോകം എന്നാണ് അതിൻ്റെ പോസ്റ്റർ ഇറക്കി. കല്യാണമരത്തിൻ്റെ സെൻസറിങ്ങും കഴിഞ്ഞു. എന്തായാലും ഉടനെ അത് റിലീസാകുന്നതായിരിക്കും.
ഇപ്പം നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴാണല്ലോ ആദ്യമായി മൂവി ക്യാമറയുടെ മുന്നിൽ നിന്നിട്ട് നമ്മൾ അതിനു മുമ്പ് എന്തൊക്കെയായിരുന്നു?
അതിനു മുമ്പ് ഞാൻ മൂന്നര വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയതാണ്. മാളികപ്പുറം എൻ്റെ പന്ത്രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ അതിനു മുമ്പും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരും തിരിച്ചറിഞ്ഞത് അല്ലെങ്കിൽ ഞാൻ എന്നൊരാളെ മനസ്സിലാക്കിയത് മാളികപ്പുറത്തിലൂടെയാണ്.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആ സിനിമയിൽ അഭിനയിക്കുന്നു. ഇപ്പോൾ മൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. എന്ത് മാറ്റമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് അഭിനയത്തിലായാലും അല്ലെങ്കിൽ ആളുകളുടെ ഒരു പെരുമാറ്റത്തിലൊക്കെ ആയാലും? ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ നമ്മൾ ആ മൂവി ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആ സമയത്ത് നിന്ന് എന്ത് വ്യത്യസ്തതയാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പോൾ മാളികപ്പുറത്തിൽ നിന്നൊരു വ്യത്യസ്തത എന്ന് പറയാൻ, മാളികപ്പുറമാണ് ഞാൻ ആദ്യമായിട്ടൊരു ഫുൾ ത്രൂ ഔട്ട് എന്ന് വെച്ചാൽ ആദ്യം തൊട്ട് അവസാനം വരെ എന്നെ കാണുന്നൊരു മൂവിയായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ അതിൽ എല്ലാത്തിലും ഫോക്കസ്ഡ് ആയിരിക്കണം. കാരണം ആ ക്യാരക്ടറിന് എത്ര നന്നായിട്ട് കൊടുക്കാൻ പറ്റും. അപ്പം അതിൻ്റെ പുറകിൽ നമ്മൾ ഒത്തിരി ആദ്യമായിട്ട് ഇത്രയും ഒരു ഡെഡിക്കേഷൻ നമ്മൾ ഇടുകയാണ്. കാരണം ആ ഫുൾ മൂവിയിലും നമ്മളെ കാണുന്നതാണ്, ഫുൾ മൂവിയിലും ആ ക്യാരക്ടറിൻ്റെ ഓരോ ഇമോഷൻസും മാറുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം ഇത് ഹെൽപ്പ് ചെയ്യാൻ ഡയറക്ടറും റൈറ്ററും അതുപോലെ ഉണ്ണിച്ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് ഇത്തിരി ടെൻഷനായിരുന്നു ഈ മൂവി ഇറങ്ങി കഴിയുമ്പോഴും കാണുമ്പോഴും. ഇപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷം നമുക്ക് ചിലപ്പോൾ മൂവി ഇറങ്ങിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഓക്കെ അന്ന് ഇപ്പം മാളികപ്പുറം കാണുമ്പോൾ നമുക്കറിയാം, ഓക്കെ അവിടെ തിരുത്തായിരുന്നു, ഇവിടെ ഇങ്ങനെ ആക്കായിരുന്നു, ബെറ്റർ ആക്കാം, അങ്ങനെ കുറേ മനസ്സിലാക്കാം. പിന്നെ ഇപ്പോൾ ആണെങ്കിലും അഭിനയിക്കാൻ നമുക്ക് അപ്പം തന്നെ അന്നേ സീൻ അപ്പം തന്നെ തരും. പക്ഷെ അന്ന് നമ്മൾ പിന്നെ ഒന്ന് ഞാനും ശ്രീപത്തും തമ്മിൽ ഞങ്ങളുടെ സീനാണെങ്കിൽ ഞങ്ങളൊന്ന് റിഹേഴ്സ് ചെയ്ത് നോക്കും. ഇപ്പം ഞങ്ങൾ സ്ക്രിപ്റ്റ് മേടിക്കും, സുമതിവളവിന് സ്ക്രിപ്റ്റ് മേടിക്കും, നോക്കും, അപ്പം ചെന്ന് അപ്പം തന്നെ അഭിനയിക്കും. നമുക്ക് അപ്പം തന്നെ ആ ഒരു ഐഡിയ മനസ്സിലാകും.
നമ്മൾ പരിചയമായി.
അതെ, പരിചയമായി നമുക്കറിയാം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെങ്ങനെയായിരിക്കും അഭിനയിക്കുന്നത്, നമ്മളപ്പം എങ്ങനെ അഭിനയിക്കണം. പിന്നെ ആൾക്കാരുടെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ മാളികപ്പുറത്തിന് മുമ്പ് ആർക്കും എന്നെ അങ്ങനെ അറിയത്തില്ലായിരുന്നു, ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷെ മാളികപ്പുറം ഇറങ്ങിയതിന് ശേഷം ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഇപ്പം മിക്കയിടത്ത് പോയാലും മിക്കവർക്കും എന്നെ അറിയാം. അപ്പം അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആദ്യം ആർക്കും അറിയാത്തതിൽ നിന്ന് ഇപ്പം എവിടെ ചെന്നാലും ഇപ്പം പ്രോഗ്രാമിന് പോകുമ്പോഴാണെങ്കിലും അവർ കാണാൻ അവിടെ നിൽക്കുകയാണ്, ഓരോരുത്തരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷം.
ഇപ്പോൾ ഇനിയിപ്പോൾ ആരുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്?
എനിക്ക് ഇന്ന ആളുടെ കൂടെ അഭിനയിക്കാൻ ആഗ്രഹം എന്നല്ല, ഈ മൂവി ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എല്ലാ പ്രോമിനൻ്റ് ആക്ടേഴ്സിൻ്റെയും കൂടെ വർക്ക് ചെയ്യണം. കാരണം ഓരോരുത്തരും ഓരോ രീതിയിലാണ് അഭിനയിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. അപ്പോൾ സീനിയേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ഉണ്ട്, ഒത്തിരി പുതിയ പുതിയ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യണം. എന്നാലേ നമുക്കും പുതിയ കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെ ആക്ടിങ് രീതികൾ ഇനി ഇമ്പ്രൂവ് ചെയ്യാനും പറ്റത്തുള്ളൂ.
ഇപ്പോൾ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി കുട്ടികളുണ്ട്. അവർക്കെല്ലാം വലിയ ആഗ്രഹമാണ് സിനിമയിൽ അഭിനയിക്കണമെന്ന്. കഴിവുള്ളവരും കാണും.
അവരോടൊക്കെ എന്താണ് ഒരു ഒരു ഉപദേശം എന്നുള്ള രീതിയിൽ പറയാനുള്ളത്?
ഉപദേശം എന്നുള്ള രീതിയിൽ പറയാനുള്ളത് don't lose hope. കാരണം ഞാൻ മൂന്നര വയസ്സിലാണ് അഭിനയിക്കാൻ തുടങ്ങിയത്. ഞാനൊരു ആറ് വർഷം അഭിനയിച്ചതിന് ശേഷമാണ് എനിക്ക് malikappuram കിട്ടിയത്. അപ്പോൾ ഒമ്പത് വയസ്സിലാണ് malikappuram കിട്ടിയത്. അപ്പം അത്രയും നാളും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, നമ്മൾ പറ്റുന്ന മൂവീസൊക്കെ ചെയ്യണം, നമ്മൾ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടി നോക്കണം, പറ്റുന്ന ആൾക്കാരുടെ കൂടെ ഇടപഴകണം, ആ ഒരു മൊമെൻറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതുവരെ ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ കുട്ടികളുടെ അടുത്ത് മാത്രമല്ല, പാരൻസ് നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റത്തില്ല, എൻ്റെ അച്ഛനും അമ്മ എന്നെ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പാരൻസും സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങളുടെ കുട്ടികളൊരു നല്ല ആക്ടർ ആകണമെങ്കിൽ നമ്മൾ വെറുതെ നോക്കി നിന്നിട്ട് മാത്രം അല്ലെങ്കിൽ പൊക്കോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും കൂടെ പോകണം, അവരുടെ കൂടെ സമയം മാറ്റി വെക്കണം. സമയം ഇപ്പം ആർക്കും ഇല്ല, പക്ഷെ സമയം മാറ്റി വെക്കാൻ പറ്റുന്ന അത്രയും നോക്കണം, ഇവരുടെ കൂടെ പോയി ഇവരെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആക്ടിങ്ങിൻ്റെ ഒപ്പം പഠിത്തവും നോക്കുക. കാരണം സ്കൂളുകൾ മിക്കവരും സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നന്നായിട്ട് പഠിക്കുക, എന്തായാലും നിങ്ങൾക്ക് സിനിമയിൽ നല്ലൊരു നിലയിലെത്താനുള്ള ചാൻസ് കിട്ടുന്നതായിരിക്കും.
ഇപ്പോൾ ദേവനന്ദ അച്ഛനെക്കുറിച്ചാണ് പറഞ്ഞത്. അച്ഛൻ കൂടെ തന്നെയുണ്ട്. പറയുന്നത് കുട്ടി, ഞാൻ ചോദിച്ചത് കുട്ടികൾ ആഗ്രഹിക്കും സിനിമയിൽ അഭിനയിക്കണം, അവർക്ക് കഴിവുള്ളവരായിരിക്കും. മാതാപിതാക്കൾ എത്രമാത്രം പ്രോത്സാഹനം നൽകണം, അത് അനുഭവത്തിൽ നിന്ന് ഈ കുട്ടിക്കറിയാം. അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എല്ലാ പേരൻസും ചിന്തിക്കുന്നത് എന്താ, നമ്മുടെ മക്കൾക്ക് വേണ്ടി സമയം മാറ്റി വയ്ക്കണം, നമ്മൾ മക്കൾക്കൊപ്പം നടക്കണം എന്നാണ്. പിന്നെ പലരും ഇതിലൊരു കാര്യമുണ്ട്, പലരും ജീവിത പ്രാരാബ്ദം കൊണ്ടും അല്ലെങ്കിൽ സാമ്പത്തികം ബാക്കിയുള്ള കാര്യങ്ങൾ പല കാര്യങ്ങളും കൊണ്ട് അതിൻ്റെ ഒരു വഴിയിലേക്ക് പോകും. ഇപ്പോൾ പലരും ഒരു സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ടി സി മേടിക്കാനായിരിക്കും പോകുന്നത്. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കഴിവുണ്ടെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് പുറകെ നിന്നാൽ മാത്രമാണ് ഇവർക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ആ കഴിവ് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ സപ്പോർട്ട് ചെയ്താലും ഇവർക്ക് ആ കഴിവില്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കാര്യമില്ല. അപ്പോൾ ഇതൊരു സൈക്കിള് പോലെയാണ്. നമ്മൾ അങ്ങോട്ട് ചെയ്യുന്ന കാര്യം ഇവർ തിരിച്ചും ചെയ്താൽ മാത്രമാണ് നമുക്കതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, നമുക്ക് നമ്മുടെ ആക്ടിങ് ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ. നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ ആക്ടിങ് ഓരോ ഇതിലും മാറ്റുന്നത് ഓരോ സിനിമ കഴിയുമ്പോഴായിരിക്കും. നമുക്ക് സിനിമ അല്ലെങ്കിൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണെങ്കിൽ നിങ്ങൾ സ്കൂൾ ആനുവൽ ഡേയ്സിനും പ്രോഗ്രാംസിനും കയറാൻ നോക്കുക. കാരണം ഏറ്റവും കൂടുതൽ കയറുക. ഞാൻ ആ ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് സ്കൂളിലെ പരിപാടി, ഇന്റർ സ്കൂൾ പ്രോഗ്രാംസിന് എന്ത് പരിപാടിക്ക് കയറാൻ പറ്റുന്നോ അത് കയറണം.
ആ അത് കറക്റ്റ്. ആ സമയത്ത് ഞങ്ങൾ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും നമ്മൾ ന്യൂസ് പേപ്പറിൽ കാണുന്നതോ ചാനലിൽ കാണുന്ന കിഡ്സ് ഫെസ്റ്റുകൾ എല്ലാ പ്രോഗ്രാമിനും നമ്മൾ ദേവുനെ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ ദേവുനോട് അന്ന് നമ്മൾ പറയും, സമ്മാനമല്ല, ഒരു സ്റ്റേജിൽ കയറാൻ പറ്റുക, ആ സ്റ്റേജ് ഫിയർ മാറ്റുക എന്നുള്ളതാണ്. സത്യത്തിൽ എന്നേക്കാൾ കൂടുതൽ സെറ്റാണ്. കാരണം എനിക്ക് പോലും ചിലപ്പോൾ ക്യാമറ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഇതായിരിക്കും. പക്ഷേ ഇവരൊക്കെ അത് സെറ്റായി. കാരണം ഓരോ സ്റ്റേജ് കഴിഞ്ഞപ്പോഴും ഇവർ കോൺഫിഡൻ്റായി. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പുറകിൽ നിന്ന് കൊടുക്കുന്ന ആ സപ്പോർട്ടാണ് ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്.
നമ്മൾ സ്റ്റേജിൽ കയറുമ്പോൾ ആ സ്റ്റേജിൽ കയറുന്ന മാത്രമല്ല, നമുക്കത് ഓരോ എക്സ്പീരിയൻസിലൂടെ നമുക്ക് മാറ്റാൻ പറ്റും. ഓരോ കോമ്പറ്റീഷൻ കഴിയുമ്പോഴും മാറും. പിന്നെ ആ കോമ്പറ്റീഷന് മുമ്പ് നമ്മൾ ഒത്തിരി പേര് നമ്മളെ ക്യാമറ പിടിച്ച് നിൽക്കുന്ന കാണുമായിരിക്കും. അപ്പോൾ ക്യാമറ ഫിയർ മാറും. നമുക്ക് ക്യാമറയുടെ മുമ്പിൽ നിൽക്കാനോ അതോ അഭിനയിക്കാൻ, അപ്പം അഭിനയിക്കാൻ പറഞ്ഞാൽ നമുക്ക് പ്രശ്നം ഉണ്ടാകില്ല, നമ്മളത് എപ്പോഴും ചെയ്യുന്ന കാര്യം പോലെ ചെയ്യാൻ പറ്റും.
പറ്റുന്ന പരിപാടിക്ക് പോവുക, പ്രൈസ് കിട്ടാൻ ഉള്ളതല്ല, പ്രൈസ് കിട്ടിയാൽ അത്രയും സന്തോഷം. പക്ഷെ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമുക്ക് അപ്പോഴേ ഒരു അഭിനയം എങ്ങനെ ചെയ്യാമെന്നൊരു കാര്യം മനസ്സിലാകും.
ദേവനന്ദ ഇത്രയും സ്മാർട്ടായിട്ട് സംസാരിക്കുന്ന ഒരു പക്ഷേ ആ കുഞ്ഞു നാൾ മുതലേ തന്നെ ഈ സ്റ്റേജിലൊക്കെ കയറി ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ, ഞാൻ എപ്പോഴും പറ്റുന്ന പ്രോഗ്രാംസിലല്ല, ഇപ്പോൾ സ്പീച്ച് ആണെങ്കിലും അതുപോലെ തന്നെ എന്താണ് പോയം.
ദേവ് ഒരുപാട് ബുക്സ് വായിക്കുന്ന ഒരാളാണ്.
അതെ,
ഞങ്ങൾ പിന്നെ ഒരു നാല് വയസ്സൊക്കെ തൊട്ട് ശരിക്കും ഞങ്ങൾ ടോയ്സിനേക്കാൾ ഉപരി ബുക്സാണ്, മോറൽ സ്റ്റോറീസിൻ്റെ കുറേ ബുക്സുകൾ മേടിച്ചു കൊടുത്തും പിന്നെ ആ ഒരു റീഡിങ് ഹാബിറ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കഥകൾ പറഞ്ഞു കൊടുത്തും ബുക്സ് വായിച്ച് ആണ്. എനിക്ക് തോന്നുന്നു ഒരു more than three hundred books എങ്കിലും ആളുടെ കയ്യിൽ, ആളുടെ ആളുടെ ലൈബ്രറി തന്നെ ലൈബ്രറി തന്നെ ഉണ്ടാവും.
വീട്ടിൽ ഒരു ലൈബ്രറി ഉണ്ട്. ഒരു ലൈബ്രറി തന്നെ. ഇപ്പോൾ എനിക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഓരോ മിക്കപ്പോഴും നമ്മൾ എയർപോർട്ടിൽ ട്രാവൽ ചെയ്യുമ്പോൾ ചില സമയം ഞാൻ ബുക്ക് കൂടെ എടുക്കും, ചില സമയം വിട്ടു പോകുമ്പോൾ നേരെ എയർപോർട്ടിൽ മറ്റേ ബുക്ക് സ്റ്റോറിൽ പോകും. അവിടുന്ന് ഓരോ ബുക്കും മേടിച്ച് വന്ന് അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും സ്റ്റോറീസ് അറിയാൻ പറ്റും. അതും
അതായത് റീഡിങ് നമ്മളെ സംബന്ധിച്ച് ശരിക്കും ആക്ടിങ്ങിനെ സഹായിക്കും.
അതെ, നമുക്ക് കാരണം നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ നമ്മൾ ബുക്ക് വായിക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ പിക്ചേഴ്സ് ഇല്ലാത്തൊരു ബുക്കാണെങ്കിൽ നമ്മൾ തന്നെയായിരിക്കും മനസ്സിൽ ആ ഒരു പിക്ചർ ഉണ്ടാക്കുക, നമ്മളായിരിക്കും ഇമാജിൻ ചെയ്യുക. അപ്പോൾ ആ സീൻ, ആ സ്ക്രിപ്റ്റ് അവർ തന്നാൽ നമുക്ക് ആ വായിക്കുമ്പോൾ നമുക്ക് ആ സീൻ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നൊരു കഴിവ് കിട്ടും. അപ്പം നമുക്ക് മനസ്സിലാക്കാം, ഓക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ റീഡിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ആക്ടിങ്ങിനെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് വേഗം ഒറ്റയടിക്ക് വായിച്ചാൽ നമുക്ക് കാര്യം വേഗം മനസ്സിലാകും, നമുക്ക് വേർഡ്സ് കിട്ടും, വേഗം ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, സംസാരിക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് റീഡിങ്. അതും ഒരു ടോപ്പിക്കിനെക്കാട്ടും ഞാൻ കൂടുതലും എനിക്ക് ഹിസ്റ്ററി വായിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഹിസ്റ്ററി വായിക്കുമ്പോൾ നമുക്ക് ചിലപ്പം ഫിലിം ഹിസ്റ്ററി വായിക്കുന്ന ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. നമുക്ക് പഴയ പഴയ ആൾക്കാർ എത്ര നന്നായിട്ട് ചെയ്ത്, ഏതൊക്കെ മൂവീസ്, ഏതൊക്കെ ടെക്നീക്സാണ് ഉപയോഗിച്ചതെന്നൊക്കെ മനസ്സിലാവും. സോ എന്തായാലും റീഡ് ചെയ്യുക, കോമ്പറ്റീഷൻസിൽ കയറുക, ട്രൈ ഹാർഡ്. കാരണം നിങ്ങൾക്ക് എന്തായാലും ഒരു ചാൻസ് ഉണ്ടാകും, അതിനു വേണ്ടി നമ്മൾ കാത്തിരുന്നാൽ മതി.
ഇപ്പോൾ ഈ കഴിഞ്ഞ തവണ സംസ്ഥാന സർക്കാർ പുരസ്കാരമൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ബാലതാരങ്ങൾ കൂടി പരിഗണിക്കണമെന്നൊരു അഭിപ്രായം തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോഴും ആ നിലപാട് തന്നെയാണോ?
ഞാൻ ആ സമയത്ത് നിലപാട് പറഞ്ഞിരുന്നു, പറയേണ്ടതെല്ലാം അപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയും മതിയെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു.
ഇനിയിപ്പോൾ എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ കൂടി നേരാം.
അതെ, റിപ്പോർട്ടർ ചാനലിൻ്റെ എല്ലാ ഓഡിയൻസിനും ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
അപ്പോൾ ദേവനന്ദയ്ക്കും ഹാപ്പി ന്യൂ ഇയർ. ഇനി വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ധാരാളം സിനിമകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
Thank you.
Devananda പറഞ്ഞ ഒരു കാര്യമുണ്ട്, ധാരാളം വായിക്കുക, ഒപ്പം തന്നെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അതിനുവേണ്ടി നിരന്തരം ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച ആ സ്ഥാനത്ത് തന്നെ ഒരിക്കൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. അതാണ് ദേവനന്ദയ്ക്ക് കൊച്ചു കൂട്ടുകാരോടും പറയാനുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.